അധികം ആൾക്കാർക്കും കിട്ടിയിട്ടുണ്ട്. മാ ഇല്ലാ മാർക്ക് കുറഞ്ഞ ആൾക്കാർക്കും കിട്ടിയിട്ടുണ്ട്, സ്കൂളൊക്കെ കിട്ടിയിട്ടുണ്ട്. എനിക്ക് മാത്രം കിട്ടിയിട്ടില്ല.
അതായത് നമ്മൾ നന്നായി പഠിച്ചിട്ടും പ്ലസ് വണ്ണിന് ഇഷ്ടപ്പെട്ടൊരു സബ്ജക്റ്റ് എടുത്ത് പഠിക്കാനൊന്നും കഴിയാത്തൊരു സാഹചര്യമല്ലേ?
അതെ, സങ്കടമുണ്ട്.
സങ്കടം ഉണ്ടായില്ലേ? തീർച്ചയായിട്ടും പ്ലസ് വൺ സീറ്റ് പ്രതിസന്ധിയുമായി ബന്ധപ്പെട്ട് മലപ്പുറം ജില്ലയിൽ യുവ ജനസംഘടനകളുടെയും വിദ്യാർത്ഥി സംഘടനകളുടെയും നേതൃത്വത്തിലുള്ള പ്രതിഷേധം തുടരുകയാണ്. ഫ്രറ്റേണിറ്റി മൂവ്മെന്റിന്റെ നേതൃത്വത്തിൽ ഇന്നിപ്പോൾ റോഡ് ഉപരോധം നടക്കുകയുണ്ട്. അതിനുശേഷം ഇപ്പോൾ കൂടുതൽ മാർക്ക് ലഭിച്ച, ഉന്നത മാർക്ക് ലഭിച്ചിട്ടും സീറ്റ് കിട്ടാത്ത കുട്ടികളെ വിളിച്ചു വരുത്തി അവരുടെ ഒരു സംഗമം ഇന്നിവിടെ മലപ്പുറത്ത് നടക്കാനിരിക്കുകയാണ്. ചില കുട്ടികളൊക്കെ ഇവിടെ എത്തിയിട്ടുണ്ട്. ഈ കുട്ടികളെ കൊണ്ട് അധികൃതർക്ക് പരാതി നൽകാൻ, നിവേദനം നൽകാനൊക്കെയുള്ള തയ്യാറെടുപ്പിലാണ് ഫ്രറ്റേണിറ്റി പ്രവർത്തകരുള്ളത്. ഇപ്പോൾ നമ്മളൊപ്പം ഈ സംഗമത്തിൽ എത്തിച്ചേർന്ന ചില കുട്ടികൾ കൂടി ചേരുന്നുണ്ട്. എവിടുന്നാണ് വരുന്നത്?
മഞ്ചേരി മുള്ളമ്പാറ.
അതെ, ഈ ഇപ്പം വന്ന അലോട്ട്മെന്റിലൊന്നും ഇല്ല.
സീറ്റ് കിട്ടിയിട്ടില്ല.
എത്ര സ്കൂളുകൾ കൊടുത്തിട്ടുണ്ട്?
പതിനേഴ് സ്കൂളോളം കൊടുത്തിട്ടുണ്ട്. ഫസ്റ്റ് സയൻസാണ് കൊടുത്തത്, രണ്ട് സ്കൂളിൽ കൊമേഴ്സ് അടക്കം കൊടുത്തു. ഇതുവരെ ഒന്നും കിട്ടിയിട്ടില്ല.
ഇനിയിപ്പം പ്രതീക്ഷ ഉണ്ടോ?
ചെറിയൊരു പ്രതീക്ഷ ഇനി അടുത്തതിൽ ഇനി കിട്ടും. പക്ഷെ ക്ലാസ് തുടങ്ങും, അതാണൊരു സങ്കടം.
ക്ലാസ് നഷ്ടപ്പെടുന്നുള്ളതല്ലേ?
പിന്നെ ക്ലാസ് തിരിച്ച് കിട്ടില്ലല്ലോ.
അപ്പോൾ മറ്റൊരു കുട്ടി കൂടി നമ്മുടെ ഒപ്പം ചേരുകയാണ്. എവിടുന്നാ വരുന്നത്?
ഞാൻ തെയ്യാല.
ചെയ്യാനല്ലേ. എത്ര പ്ലസ് ഉണ്ടായിരുന്നു?
എനിക്ക് ഒമ്പത് എ പ്ലസ് ഒരു എ ഉണ്ട്.
ആ ആ ഏതെല്ലാം സ്കൂളിൽ കൊടുത്ത്? ഇവിടെ എത്ര സ്കൂൾ കൊടുത്തിട്ടുണ്ട്?
ഞാൻ ടോട്ടൽ ഏഴ് സ്കൂളിലാണ് കൊടുത്തിട്ടുള്ളൂ. ഫസ്റ്റ് ഓപ്ഷന് സയൻസാണ് കൊടുത്തിരുന്നത്. പിന്നെ ഒരു സ്കൂളിൽ കൊമേഴ്സും കൊടുത്തിരുന്നു. പക്ഷേ തേർഡ് അലോട്ട്മെൻറ്റ് കഴിഞ്ഞതിന് ശേഷം എനിക്ക് ഒരു സ്കൂളിലും അലോട്ട്മെൻറ്റ് കിട്ടിയിട്ടില്ല.
ഇതുവരെ കിട്ടിയില്ല. അപ്പം ക്ലാസ്സുകളൊക്കെ തുടങ്ങാൻ പോകണം, അതിൽ ആശങ്കയുണ്ടോ?
ആ സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റ് ക്ലാസ് തുടങ്ങിയതിന് ശേഷമാണ് വരുന്നത്. അപ്പോൾ അത്രയും ക്ലാസ്സുകൾ നമുക്ക് മിസ്സാവാണ്. അത് ആ ക്ലാസ്സുകൾ ഇനി തിരിച്ചെടുക്കാൻ കഴിയില്ലല്ലോ. അപ്പം അതിൽ സങ്കടമുണ്ട്.
അതായത് കഷ്ടപ്പെട്ട് പഠിച്ച് ഇട്ട് പ്ലസ് വണ്ണിന് ഇഷ്ടപ്പെട്ട വിഷയം എടുക്കാൻ കഴിയാത്തൊരു സാഹചര്യമാണല്ലേ?
ആ അതെ, ഞാൻ നല്ലോണം കഷ്ടപ്പെട്ടിട്ട് തന്നെ പഠിച്ചത്. അതിൻ്റെ റിസൾട്ടായിട്ട് എനിക്ക് ഒമ്പത് എ പ്ലസ് ഒരു എയും കിട്ടിയിട്ടുണ്ട്. ഞാൻ ഫസ്റ്റ് അലോട്ട്മെൻറ്റിലൊക്കെ കിട്ടുമെന്ന് വിചാരിച്ചിരുന്നു. പിന്നെ ഫസ്റ്റിൽ കിട്ടാതായപ്പോൾ സെക്കൻഡും തേർഡൊക്കെ ഉണ്ടെന്ന് കരുതി ആശ്വസിച്ച്. പിന്നെ തേർഡ് അലോട്ട്മെൻറ്റ് കഴിഞ്ഞപ്പോൾ പിന്നെ ഏകദേശം പ്രതീക്ഷ ഇല്ലാന്ന് പോയി, പ്രതീക്ഷ പോയിക്കണം. പിന്നെ സപ്ലിമെൻ്ററിയിലും വലിയ പ്രതീക്ഷ ഒന്നും ഇല്ല. കാരണം അതിന് സപ്ലിമെൻ്ററിയിലും കുറേ കുട്ടികൾ കൊടുക്കാനൊക്കെ ഉണ്ടല്ലോ, അതിൽ ഭാഗ്യം പോലെ കിട്ടുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
അതായത് വേറെ ആരെങ്കിലും കൂട്ടുകാരികൾക്ക് ഇതുപോലെ കിട്ടാത്തവരുണ്ടോ?
അധികം ആൾക്കാർക്കും കിട്ടിയിട്ടുണ്ട്. മാ ഇല്ലാറ് മാർക്ക് കുറഞ്ഞ ആൾക്കാർക്കും കിട്ടിയിട്ടുണ്ട്, സ്കൂളൊക്കെ കിട്ടിയിട്ടുണ്ട്. എനിക്ക് മാത്രം കിട്ടിയിട്ടില്ല.
അതായത് നമ്മൾ നന്നായി പഠിച്ചിട്ടും പ്ലസ് വണ്ണിന് ഇഷ്ടപ്പെട്ടൊരു സബ്ജക്റ്റ് എടുത്ത് പഠിക്കാനൊന്നും കഴിയാത്തൊരു സാഹചര്യമല്ലേ?
അതെ, സങ്കടമുണ്ട്.
സങ്കടം ഉണ്ടായില്ലേ? തീർച്ചയായിട്ടും ഇത്തരത്തിൽ ഭാഗ്യപരീക്ഷണം പോലെയാണ് ഇപ്പോൾ കുട്ടികൾക്ക് സീറ്റ് കിട്ടുന്നത് എന്നുള്ളത്. അതായത് അവർ കഷ്ടപ്പെട്ട് നന്നായി പഠിച്ചിട്ട് പോലും ഇഷ്ടപ്പെട്ട വിഷയങ്ങൾ തുടർന്ന് പഠിക്കാനും ഇഷ്ടപ്പെട്ട സ്കൂളുകളിൽ തുടർന്ന് പഠിക്കാനുമുള്ള ഒരു സാഹചര്യം ഈ കുട്ടികൾക്ക് ഇല്ലാതെ വരുന്നു എന്നുള്ളതാണ്. ആ ഫസ്റ്റ് അലോട്ട്മെൻറ്റിൽ തന്നെ കിട്ടാൻ സാധ്യത പ്രതീക്ഷ, അല്ലെങ്കിൽ രണ്ടാമത്തെ അലോട്ട്മെൻറ്റിലെങ്കിലും കിട്ടുമെന്ന് പ്രതീക്ഷിച്ച കുട്ടികളാണ് ഇവരിൽ പലരും. പക്ഷേ ഈ അലോട്ട്മെൻറ്റുകളൊന്നും വന്നിട്ടും ഇപ്പം ആ കുട്ടികൾക്ക് സീറ്റ് ലഭിക്കുന്നില്ല. ഇനിയിപ്പോൾ സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റ് വരുമ്പോഴും കിട്ടുമോ എന്ന പ്രതീക്ഷയിലാണ് ഇവരുള്ളത്. പക്ഷേ അപ്പോഴേക്കും ക്ലാസ്സുകളൊക്കെ തുടങ്ങും. ഇത്രയും നന്നായി പഠിച്ചിട്ടും തുടർ പഠനത്തിൽ തുട- തുടർന്ന് അങ്ങോട്ട് മുന്നോട്ട് പോകാൻ കഴിയാത്ത സാഹചര്യം വരുമ്പോൾ ഈ കുട്ടികളൊക്കെ ആശങ്കയിലാണ്. അതുകൊണ്ട് തന്നെയാണ് ഫ്രറ്റേണിറ്റി മൂവ്മെന്റിന്റെ അടക്കമുള്ള ഇത്തരത്തിലുള്ള വിദ്യാർത്ഥി സംഘടനകളുടെ നേതൃത്വത്തിൽ വലിയ പ്രതിഷേധം ആ, നടക്കുന്നതും. ഏതായാലും ഈ- ഇതുമായി ബന്ധപ്പെട്ടുള്ള പ്രതിഷേധങ്ങൾ തുടരും എന്ന് തന്നെയാണ് ഫ്രറ്റേണിറ്റി മൂവ്മെന്റ് അടക്കമുള്ളവർ പറയുന്നത്. ജിഷ്ണു മീനങ്ങാടിക്കൊപ്പം ജംഷീർ കൊടിഞ്ഞി, മീഡിയ വൺ, മലപ്പുറം.